ജീവിതത്തിൽ ഇതുവരെ ഒന്നുമായില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. കേണൽ സാൻഡേഴ്സ് എന്ന മനുഷ്യൻ KFC തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് 62 വയസ്സായിരുന്നു പ്രായം. വെറും 12 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്റെ സംരംഭം വിൽക്കുന്നത് $2 മില്യൺ. ജപ്പാനിലെ ഒരു ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു ടൈക്കിച്ചിറോ മോറി. അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം 51-ാമത്തെ വയസ്സിലാണ് ഒരു റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്ററായി മാറുന്നത്. അന്ന് അദ്ദേഹത്തെ പലരും കളിയാക്കി. എന്നാൽ 92-ൽ ഏതാണ്ട് $13 ബില്യൺ ആസ്തിയുമായി അദ്ദേഹമായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ. പണ്ട് കാലിഫോർണിയയിലെ ഒരു ചെറിയ ഫാസ്റ്റ് ഫുഡ് ജോയിന്റ് ആയിരുന്നു മാക്ഡൊണാൾഡ്സ്. അതിന്റെ ഭാവി തിരിച്ചറിഞ്ഞ റോയ് ക്രോക്ക് എന്ന ഒരു സാധാരണ സെയിൽസ്മാൻ 52-ാമത്തെ വയസ്സിലാണ് അത് കൈക്കലാക്കി ഇന്ന് ലോകമെമ്പാടുമുള്ള ശൃംഖലയാക്കി മാറ്റുന്നത്. ഗ്രാൻഡ്മ മോസസ് എന്ന പേരിൽ ലോകമറിയുന്ന ആർട്ടിസ്റ്റാണ് ആന മേരി റോബർട്ട്സൺ മോസസ്. 78-ാമത്തെ വയസ്സിൽ മാത്രമാണ് അവർ തന്റെ പെയിന്റിംഗ് കരിയർ തുടങ്ങുന്നത്. 2006-ൽ അവരുടെ ഒരു പെയിന്റിംഗ് വിറ്റുപോയത് $1.5 മില്യൺ. ഇന്ന് ലോകമെമ്പാടും ഒരുപോലെ ആരാധകരുള്ള ഇൻസ്റ്റന്റ് നൂഡിൽസ് കണ്ടുപിടിക്കുമ്പോൾ മോമോഫൂക്കു ആൻഡോയുടെ പ്രായം 48 വയസ്സായിരുന്നു. 2003-ൽ യുയിച്ചിറോ മിയൂറ എന്ന മനുഷ്യൻ എവറസ്റ്റ് കീഴടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം 70 വയസ്സായിരുന്നു. പിന്നീട് 3 തവണ കൂടെ അദ്ദേഹം എവറസ്റ്റ് കയറി സ്വന്തം ഗിന്നസ് റെക്കോർഡ് തന്നെ വീണ്ടും വീണ്ടും തിരുത്തിയിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, സമയം കടന്നുപോയി എന്ന് വിഷമിച്ചിരിക്കാതെ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എങ്ങനെയെങ്കിലും പറന്നെത്താൻ ശ്രമിക്കുക. ഇനി എത്തിയില്ലെങ്കിലും ശ്രമിക്കാതെ പിന്മാറി എന്നുള്ള കുറ്റബോധമെങ്കിലും ഒഴിവായി കിട്ടും. ഇനി ഈ ഒരു കാര്യം കൂടെ കേട്ടോളൂ, ശ്രമിച്ചിട്ട് തോൽക്കുന്നവനല്ല, തോൽക്കുമെന്ന് ഭയന്ന് പിന്മാറുന്നവനാണ് ശരിക്കും പരാജിതൻ.